കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു കത്തോലിക്ക സഭയുടെ കോൺവെൻറ്റിൽ കന്യാസ്ത്രീമാർ നടത്തുന്ന വിദ്യാലയത്തിൽ ഹിജാബ്, ഇസ്ലാമിക രീതിയിലുള്ള ഹിജാബ് ധരിക്കണം ഒരു കുട്ടിക്ക്, മറ്റെല്ലാ കുട്ടികളുടെയും അവിടെ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികളുടെയും യൂണിഫോം പാറ്റേൺ മാറ്റിയിട്ട് ഹിജാബ് ധരിക്കണം എന്നുള്ളൊരു വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു ഇതൊരു പരമ്പരാഗതമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇപ്പം നമ്മൾ നിർമ്മ നിർമ്മല കോളേജിൽ അവിടെ അവർക്ക് പ്രാർത്ഥിക്കാൻ മുറി വേണം. അന്ന് ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾ വീണ്ടും ഉന്നയിക്കുകയാണ്. എം ഇ എസിൻ്റെ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഫസൽ ഗഫൂർ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്, പരമ്പരാഗതമായിട്ടുള്ള ഇതാണ്, തികഞ്ഞൊരു വർഗീയവാദി കൂടിയാണ് എം ഇ എസ് എസ്. മൃദുവായി സംസാരിക്കുന്ന വർഗീയ, കുറേ പ്രാവശ്യം ഞാൻ പൊളിച്ചടക്കിയിട്ടുള്ളതാണ്. ധൈര്യം ഉണ്ടെങ്കിൽ വീണ്ടും സംസാരിക്കട്ടെ. അവിടെ ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മുറികൾ കൊടുക്കുമോ? ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ കൊടുക്കാൻ സാധിക്കും. ആദ്യം കൊടുത്തിട്ട് പറയുമോ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സൗകര്യം വേണം എന്ന് പറയുമോ? എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. ഇതൊന്നും എക്സെപ്ഷണൽ കേസസ് അല്ല. ഇതൊന്നും വളർത്തിക്കൊണ്ട് ഇത് ചെയ്യുന്നത് അവർ പല താരതമ്യങ്ങളും കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രമൊക്കെ ആയിട്ട് പലതും പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം ഈ മൊത്തം മൂവ്മെൻറ്റിനെ, അതായത് ഒരു ഇത്തരത്തിലുള്ള നടക്കാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ ഈ വിവാദം ഉണ്ടാക്കിയിട്ട് ഈ മൊത്തം ഈ ഇസ്ലാമിക ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പിടിച്ച് അടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗ ഒരു ഇത് കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്, വികാരം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ മേലെ തണുത്ത വെള്ളം കോരിയൊഴിച്ച ശ്രീമാൻ മറുനാടൻ ഷാജൻ സ്കറിയ, അദ്ദേഹം ഇന്നലെ പറയാണ്, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവും ആ ചെമ്പ് ആയി മാറിയതും ഒപ്പം തന്നെ ശ്രീമാൻ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ്റെ മകനെതിരെയുള്ള ഇ ഡി സമൻസും മറയ്ക്കുന്നതിന് വേണ്ടി കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീമാര് കാപ്പട്യം കളിച്ചതാണ് ഈ ഹിജാബെന്ന് മറുനാടൻ ഷാജൻ പറയാണ്. എത്ര ആൾക്കാർ അങ്ങനെ ഇത് അങ്ങനെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം കളിക്കും. പക്ഷെ ഒരു കന്യാസ്ത്രീ കത്തോലിക്ക സഭ അതിന് കൂട്ടുനിന്നു എന്ന് ഷാജിന് പറയാനുള്ള ധൈര്യമുണ്ടോ? അതല്ലെങ്കിൽ അതാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? താങ്കളുടെ കാപ്പട്ടി ഞാൻ പലപ്പോഴും ഇത് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇനി വീണ്ടും പറഞ്ഞാലാണ് ജനങ്ങൾക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് പറയാണ്. ഇവൻ ഇവൻ അതായത് ഏകദേശം ഒരു അഞ്ചോ പത്തോ കോടി ഇന്ത്യക്കാർ വിദേശത്ത് കറങ്ങി നടന്ന് അവിടെ സെറ്റിലായവർ ഡോളറും ഇതുമായിട്ട് കൊണ്ടുവരുമ്പോ വിരലിലെണ്ണാവുന്ന ആൾക്കാരെടുക്കുക. മറുനാടൻ ഷാജൻ സ്കറിയ കേന്ദ്ര സർക്കാരിനെ ഇത് ചെയ്ത് പണം അടിച്ചു മാറ്റി കൊണ്ടുപോയി. ലണ്ടനിൽ ഓട്ടം പഠിക്കാൻ പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തോ ഓട്ടക്കാരിയാന്നും പറഞ്ഞിട്ട്. ഓട്ടത്തിനല്ല, പട്ടിണി ദാരിദ്ര്യ രാജ്യത്ത് പട്ടിണി ഈ ജനങ്ങളുടെ ഭക്ഷണത്തിനാണ്, അതല്ലാണ്ട് ഓട്ടം പഠിക്കാൻ ലണ്ടനിൽ പോകാനല്ല ഈ പാ ദരിദ്ര രാജ്യത്ത്. എന്നിട്ട് ഇത് പറയുന്നത് ഈ വേശ്യയുടെ ചാരിത്രസ്ഥിതി ഇരുന്നിട്ട് നീ ദിവസം വിളമ്പരുത്. ശക്തമായിട്ട് തന്നെ നിന്നെ വിമർശിക്കുക തന്നെ ചെയ്യും. നിനക്കൊരു വിചാരമുണ്ട് ഇത്തിരി സബ് പത്ത് മുപ്പത് സബ്സ്ക്രൈ ഞാനൊക്കെ പതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ വളർന്നു വരുന്നവനാ. എന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി, ഒരിക്കലും ഉഡായ്പ പരിപാടികൾ വിളിച്ച് പറയില്ല. നീ ഉഡായ്പാണ്. അതിന് വേറൊരു ഉദാഹരണമായിട്ട് ഞാൻ ചോദിക്കുന്നത്, അത് കഴിഞ്ഞ് ഈ വിഷയം ഭാര്യയുടെ എന്തോ തിരിമറികളും അട്ടിമറികളും എന്തോ അഴിമതി കഥകളൊക്കെ ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോറിലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞപ്പോൾ അയാളെ ശ്രീ കുണ്ടൻ നായർ എന്നും പറഞ്ഞ അവഹേളിച്ചു, അപമാനിച്ചു. പക്ഷെ ഇപ്പം എന്താണ് അവർ തമ്മിലുള്ള സെറ്റിൽമെൻറ്റ്? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയുന്നില്ല. ഈ വിഷ സെറ്റിൽമെൻറ്റുകളാണ്. അതേപോലെ തന്നെയാണ് യൂസഫ് അലി ആയിട്ടുള്ള സെറ്റിൽമെൻറ്റ്. ഞാൻ ചോദിക്കണം, എന്താണ് താങ്കൾ സുപ്രീം കോടതി പോയിട്ട് താങ്കളുടെ സംസാര സ്വാതന്ത്ര്യം പുനർസ്ഥാപിക്കാത്തത്? നഴ്സിംഗ് വിവാദം. ഇപ്പം ഇദ്ദേഹത്തിന് മുമ്പ് ഇദ്ദേഹത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിൽ പൂനെയിൽ അങ്ങോട്ട് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇദ്ദേഹം തന്നെ വീഡിയോയിൽ വന്ന് പറയുന്നതാണ്, എന്തോ ഒരു കാരുണ്യ പ്രവർത്തനം കത്തോലിക്ക സഭയുടെ അണ്ടറിൽ വൈദികനാണ് കത്തോലിക്ക സഭയിലെ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അമീർ ഖാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് ചെന്നിട്ട് ഈ വലിയ എന്നെ വിളിച്ചു, അമീർ ഖാൻ എനിക്ക് ഷെയ്ക്കിൻ്റെ തന്നു, നിനക്ക് ഷെയ്ക്കിൻ്റെ തന്ന അമീർ ഖാൻ ഷെയ്ക്കിൻ്റെ തന്ന ഞങ്ങൾക്ക് എന്താ കുഴപ്പം? അപ്പോൾ അവിടെ ചെന്ന് ഒളിച്ചിരു ഈ പിണറായിയുടെ പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ ഒളിച്ച് അവിടെ ഒളിച്ചിരിക്കാന്നൊക്കെയാണ് പുറത്തു വന്ന വിവരങ്ങൾ. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് ഇപ്പോൾ വിചാരിക്കുന്നത് മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇലക്ഷനൊന്നും നിൽക്കണ്ട, ഇദ്ദേഹം തീരുമാനിക്കുക, മാതാ അമൃതാനന്ദമയിയുടെ ക്രെഡിബിലിറ്റിയും മറ്റെല്ലാം ഇദ്ദേഹം തീരുമാനിക്കാമെന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, താങ്കൾ പറയണത് ശ്രീമാൻ പിണറായി വിജയന് ഇന്നത്തെ സർക്കാരിനും ശബരിമല വിഷയത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഇടപെട്ട് വന്നിരിക്കുന്ന വിവാദങ്ങളിൽ നിന്നും ഇത് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണോ ഹിജാബ് വിഷയം എന്ന് ഞാൻ താങ്കളുടെ മുഖത്ത് നോക്കി കാപ്പട്യമേ കള്ള കാപ്പട്യമേ നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നീ പറ. വെറും ചതിയാണ്, ചതിയൻ. അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും താങ്കൾ ഇപ്പം ഈ നമ്മുടെ മോഡി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, നല്ല പേടി കൊണ്ടാ ഈ ഈ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു വിവാദം അവിടെ നടക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാർ ജോലിയും ഇതൊക്കെയായിട്ട് ശ്രീകണ്ഠൻ നായർ അന്ന് പറഞ്ഞിരുന്നു. അയാൾ അന്ന് ശ്രീ കുണ്ടൻ നായർ എന്നൊക്കെ വിളിച്ച് താങ്കൾ അവഹേളിച്ചു. അതായത് അവഹേളനം കൊണ്ടൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ, പേടിയാണ്. മറുനാടൻ ഷാജന് വ്യക്തമായിട്ടും എന്നെ അഭിമുഖീകരിക്കാൻ പേടിയുണ്ട്. ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ശക്തമായ വിഷയങ്ങളാണ് അദ്ദേഹത്തിന്. അദ്ദേഹം എന്നിട്ട് എൻ്റെ ആശാൻ മാത്യു സാമുവലിനൊക്കെ ഓ അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തനം, എടാ ക്യാമറയും കൊണ്ട് പോയിട്ട് ഇവിടെ ക്യാമറ ഒളിപ്പിച്ച് പോയിട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ അടുത്ത് സ്റ്റിങ് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കഴിവുണ്ടോ നിനക്ക്?
പറ്റില്ല, നിനക്ക് സാധിക്കില്ല. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇത്രയൊന്നും പത്രമാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കത്തോലിക്ക സഭേനെ ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുക, കള്ളത്തരങ്ങളും കാപ്പട്യത്തിനും പോയിട്ട് ഒളിച്ചിരിക്കാൻ ഉപയോഗിക്കുക, എന്നിട്ട് അവർക്ക് മേലെ മെക്കെട്ട് കയറാം. ഒരു ദിവസം ഉയരം കൂടുന്തോറുണ്ടല്ലോ, കാരണന്മാർ പറയും വീഴ്ചയുടെ ശക്തി കൂടും മറുനാടാ. വീഴ്ചയുടെ ശക്തി കൂടുന്ന ദിവസം ഉഡായിപ്പും എല്ലാം പൊളിഞ്ഞ് തകരും. ഞാൻ ചോദ്യങ്ങൾ ഇതിൽ തന്നെ ചോദിച്ചിട്ടുണ്ട് ഈ വിഷയങ്ങൾ. ഇപ്പം ഈ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരം പറയണ്ട. നീ നമ്മളൊന്ന് മറ്റേ തൃശ്ശൂർ യൂസഫ് അലിയുടെ ഈ മണ്ണ് നികത്തിയ കേസൊക്കെ കൊണ്ടുവന്നത് മൂന്നാല് കൊല്ലായില്ലേ? സുപ്രീം കോടതി പോയോ? നൂറ്ററുപത് വീഡിയോസ് എടുത്ത് മാറ്റിയിട്ട് ഇപ്പൊ പൊന്തി നിൽക്കണമെന്ന് വരുന്നുണ്ടല്ലോ, എയറിൽ നിൽക്കുന്നത് താഴെ വീഴും ഒരു ദിവസം. മനസ്സിലാക്കിക്കോ മറുനാടാ, മനസ്സിലാക്കി ഇത് വെച്ചോ. ഈ വിഷയം തന്നെ ഇതാണ്. വക്കഫായാലും നീ ഉരുണ്ട് കളിക്കപ്പോൾ ഹൈബി ഈഡൻ വലുതായി, അൻവർ സാദത്ത്, അതല്ലെങ്കിൽ ഷിയാസ്, ഇതൊക്കെയാണ് നിന്റെ ദൈവങ്ങൾ. മനസ്സിലായി? നീ മോഡീനെ മോഡിയുടെ പേരും പറഞ്ഞ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറ്റിക്കുന്നത് തന്നെയാണ്. അപ്പൊ നീ വ്യക്തമായിട്ട് നീ മനസ്സിലാക്കി വെച്ചോ, ഒരു ദിവസം നീ മോളിൽ നിന്ന് വീണിരിക്കും മറുനാടൻ ഷാജൻ. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, പലരും ഇതിനെപ്പറ്റി പല ചിലപ്പോൾ ചിലർക്കൊക്കെ നിന്നെ പേടിയിട്ട് തോന്നുന്നു, എന്തോ നീ വിളിച്ചു പറഞ്ഞാലോ ഏ എന്നൊക്കെ ഒരു പേടി. നീ വെറും ഉഡായിപ്പാ. നീ പണ്ട് ഒരു വ്യക്തി വൈരാഗ്യമാണ് നിന്റെ വിഷയം. അതായത് ശ്രീമാൻ നീ കമ്മ്യൂണിസ്റ്റ് ആണെന്നും പറഞ്ഞ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇനി നീ ലണ്ടനിൽ പോയി, തിരിച്ചു വന്നപ്പോൾ പിണറായിയോട് പറഞ്ഞു ഞാൻ കമ്മ്യൂണിസ്റ്റാ, ഞാൻ ലണ്ടനിൽ പോയ കമ്മ്യൂണിസ്റ്റാ, ഇന്ത്യനെ മൊത്തം പറ്റിച്ച് പോയ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞപ്പോൾ എന്ന് പോയടക്കാന്ന് പറഞ്ഞു. അന്ന് നീ എനിക്ക് ആ വ്യക്തി വൈരാഗ്യം ആണ് നീ ഉപയോഗിക്കുന്നത്. അപ്പം നീ നിന്റെ പത്രമാധ്യമം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതുണ്ടല്ലോ, ഇത്തിരിക്കൊന്ന് താഴേക്ക് ഇറങ്ങി ഇത് ചെയ്തോ. നീ മോളിൽ നിന്ന് വീഴുന്ന ദിവസം വിദൂരല്ല. കത്തോലിക്ക സഭേനെ നിന്റെ ആവശ്യത്തിന് ഉപയോഗിച്ച് തള്ളുന്ന നിന്റെ പരിപാടി നല്ലതല്ലെന്ന് നീ മനസ്സിലാക്കിക്കോ.